അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഒരു ഞായറാഴ്ച ദിവസം കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്നു. ആണ്ടുവട്ടത്തിലെ 16-ാം ഞായർ. ദൈവം നിൻ്റെ വാതിൽക്കൽ മുട്ടുമെന്ന് നീ വിശ്വസിക്കുന്നു. ദൈവം നിൻ്റെ വീട്ടുമുറ്റത്ത് വന്നു നിൽക്കുമെന്ന് നീ വിശ്വസിക്കുന്നു. അതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന വാഗ്ദാനം, നിൻ്റെ വീട്ടുമുറ്റത്ത് നിൻ്റെ വാതിൽക്കൽ ഇതാ മുട്ടി വിളിച്ചുകൊണ്ട് കർത്താവ്. സംഭവം പൂർണ്ണമായിട്ട് ഓർക്കുന്നില്ല, എന്നാലും പെട്ടെന്ന് ഈ വചനം ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതാണ്. ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ ജീവ ചരിത്രമായത്. അദ്ദേഹം എവിടെയോ ഇറ്റലിയിലോ മറ്റോ ഒരു വലിയ പേപ്പർ പ്രസൻറ്റേഷന് പോവുക ഫ്രാൻസിൽ നിന്ന്. പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയം അവിടെ കൊടുങ്കാറ്റും മഴയുമൊക്കെയായി യാത്രയൊക്കെ മുടങ്ങുന്ന ഒരവസ്ഥയെപ്പറ്റി പറയുക. യാത്ര മുടങ്ങി, ഫ്ലൈറ്റുകളൊന്നും എല്ലാം ക്യാൻസലായി. വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനുള്ള ഡോക്ടർ ഇദ്ദേഹം വാഹനം ഓടിച്ചു പോവുക. വാഹനം ഓടിച്ചു പോയി കുറച്ച് കഴിയുമ്പോൾ വഴി നഷ്ടപ്പെടുക, വഴി തെറ്റിപ്പോയി. എവിടെയാ എന്താണെന്നറിയാതെ രാത്രിയിൽ ഒരു പ്രകാശം പോലുമില്ല, ഇലക്ട്രിസിറ്റി എല്ലാം പോയി. അതുപോലെ ഈ മനുഷ്യൻ പറയുന്ന ജീവചരിത്രത്തിൽ പറയുന്ന സംഭവം ഇങ്ങനെയാണ്. അദ്ദേഹം ചെന്നൊരു വീട്ടിൽ മുട്ടുക. ആ വീട്ടിൽ മുട്ടുമ്പോൾ ഒരു സ്ത്രീ വെളിയിലേക്ക് വരുന്നു. എന്താണെന്ന് കാര്യം ചോദിക്കുന്നു, സ്ഥലമൊക്കെ ചോദിക്കുന്നു, ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് വഴിയൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഈ അമ്മ, ഒരു അമ്മയാത്, അമ്മ ഓഫർ ചെയ്യുക, ഇച്ചിരി ചൂടുവെള്ളം സൂപ്പ് കുടിച്ചിട്ട് പോകാം. അദ്ദേഹത്തിന് നല്ല വിശപ്പുണ്ട്, തളർന്നിരിക്കുകയാണ്. അതേപോലെ കുടിക്കാമെന്ന് പറഞ്ഞ് അകത്ത് കയറി മുറിയിലിരിക്കുന്നു. ഇങ്ങനെ സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്ത്രീ അകത്തേക്ക് പോകുന്നുണ്ട്. അകത്തേക്ക് പലതവണ പോയി വരുന്ന കണ്ട് ആരാണ് അകത്തുള്ളതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഒരു കുഞ്ഞിൻ്റെ കാര്യം പറയും, എൻ്റെ കുട്ടി അവൻ രോഗിയായിട്ട് വർഷങ്ങളായിട്ട് രോഗിയായി കിടക്കുകയാണ്. വാസ്തവമായി ഇന്ന സ്ഥലത്ത് എനിക്ക് കുഞ്ഞുമായിട്ട് പോകേണ്ടതായിരുന്നു, പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് വിമാനങ്ങളെല്ലാം ക്യാൻസലായി, ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതേപോലെ കഥ ഞാൻ ചുരുക്കി പറയാം, കഥയല്ലല്ലോ പ്രധാനപ്പെട്ടത്.
ഈ ഡോക്ടർ പറഞ്ഞ രോഗിയെ ഞാനൊന്ന് കാണട്ടെ. സത്യത്തിൽ അദ്ദേഹം പോകാനിരുന്ന സ്ഥലത്ത് അദ്ദേഹം കണ്ടുമുട്ടേണ്ട രോഗിയാണ് ഈ വീട്ടിൽ കിടക്കുന്നത്. നമുക്ക് ദുരന്തങ്ങളൊക്കെ ദൈവം കയറി വരുന്ന സമയമാണെന്നൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? അമ്മ ഞെട്ടിപ്പോയി. അമ്മ കാണാൻ നാളുകളായിട്ട് ബുക്ക് ചെയ്ത് അപ്പോയിൻമെൻ്റ് എടുത്ത് കാത്തിരുന്ന ഡോക്ടർ ഇതാ വീട്ടു പടിക്കൽ. ഒരു ക്യൂ നിൽക്കണ്ട, ഒരിടത്തും പോകണ്ട, ഒരു ഫ്ലൈറ്റും കയറണ്ട, ഇതാ ഡോക്ടർ വീട്ടുമുറ്റത്ത്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഒരു വിസ്മയം, ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ജീവിതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? അനേകം മക്കളുടെ ജീവിതമല്ലേ ഈ പറയുന്നത്. തകർന്ന് തളർന്ന പുണ്യാളരുടെ തീർത്ഥാടന കേന്ദ്രത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഒരു നിമിഷം കൊണ്ട് കർത്താവ് വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു അനുഭവമൊക്കെ എത്രയോ മനുഷ്യൻ്റെ ജീവിതത്തിൽ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു പക്ഷേ ഒരു ആത്മാസംതൃപ്തി നൽകുന്നൊരു കാര്യം, ജീവിക്കണ്ട എന്ന് തീരുമാനിച്ച് മരണത്തെപ്പറ്റി തീരുമാനമെടുത്ത് കടന്നു വന്നിട്ട് ജീവിതത്തിലേക്ക് കടന്നു പോയ മനുഷ്യരാണ്. അല്ലെങ്കിൽ ഒരു വിവാഹമോചനത്തിൻ്റെ വക്കിൽ വിവാഹമോചനം തീരുമാനിച്ചിട്ട് ആ വിവാഹമോചനം വേണ്ട എന്ന് എനിക്ക് ക്യാൻസർ രോഗി സുഖപ്പെട്ടത് ദൈവത്തിൻ്റെ അത്ഭുതം അത്. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ ആനന്ദിക്കാറുണ്ട്, ദൈവത്തെ സ്തുതിക്കാറുണ്ട്. കാരണം മരിക്കാൻ വന്നവൻ ഇന്നും ഞാൻ ജീവിച്ചിരിക്കുന്നത് അന്ന് അവിടെ പള്ളി വന്നതുകൊണ്ടാണെന്ന് ഒരാൾ പറയുമ്പോൾ, നമ്മൾ ഇന്ന് തിരുവചനം വളരെ ശക്തമായിട്ടുള്ള പവർഫുൾ ഇമേജറിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 18-ാം അധ്യായത്തിൽ നട്ടുച്ച നേരത്ത് വെയിലും കൊണ്ടിരിക്കുന്ന അബ്രഹാം എന്ന മനുഷ്യൻ ജീവിതം വല്ലാതെ നിരാശ. 12-ാം അധ്യായത്തിൽ വീട് വിട്ടിറങ്ങിയ, ഏതാണ്ട് 75-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങിയ മനുഷ്യൻ്റെ കഥയായി പറയുന്നത്. 99-ാം വയസ്സായി. ദൈവം എന്തൊക്കെയോ വാഗ്ദാനം ചെയ്തു. 1000 നൊവേനയൊക്കെ ചൊല്ലി, 1000 തീർത്ഥാടനം നടത്തി, 1000 നേർച്ച കാഴ്ചകളൊക്കെ നടത്തി നിൽക്കുന്ന തോറ്റുപോയൊരു മനുഷ്യൻ, ദൈവം കളിപ്പിച്ച മനുഷ്യൻ അല്ലേ? 99 വയസ്സായി, മക്കളില്ല. ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് നിൽക്കുമ്പം ആരെങ്കിലും നട്ടുച്ച നേരത്തിറങ്ങി വെയിലത്തിരിക്കുമോ? പ്രഭാത വെയിലൊക്കെ കൊള്ളുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെ? വൈകുന്നേരത്തെ വെയിൽ കൊള്ളുന്നത്, നട്ടുച്ച നേരത്തെ കൊടും ചൂട്ടിൽ. കാരണം ഉള്ള് ആളിക്കത്തുന്നവൻ്റെ അനുഭവമായത്. ഇതാ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തലകുനിച്ചിങ്ങനെ നിൽക്കുന്ന അബ്രഹാം തലയൊന്നുയർത്തുമ്പോൾ 3 പേര് മുമ്പിൽ നിൽക്കുക. 3 ദൈവദൂതര്. ദൈവദൂതരെന്നൊന്നും പറയുന്നില്ല. അവൻ തലയുയർത്തി നോക്കിയ മൂന്നാളുകൾ തൻ്റെ മുമ്പിൽ നിൽക്കുക. അബ്രഹാം ഒരു അനുഗ്രഹം, കണ്ടുമുട്ടലുകളൊക്കെ ഒരു അനുഗ്രഹമാണെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? പറഞ്ഞു, ഇതാ നോക്കി വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അവരെ കണ്ടവൻ കൂടാരവാതിക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലമ്പറ്റ വീണ് താണു വണങ്ങി അവരോട് പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുത്.
കണ്ടുമുട്ടുന്ന കാഴ്ച ഒരു ദൈവക്കാഴ്ചയാണെന്ന്, കണ്ടുമുട്ടുന്ന വ്യക്തികൾ ദൈവദൂതന്മാരാണെന്നൊക്കെ വിശ്വസിക്കുന്ന അബ്രഹാം. മൂന്ന് പേരെന്നൊക്കെ പറയുമ്പോൾ സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്, അത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിത്വൈക ദൈവം, ട്രിനിറ്റിയാണ് എന്നുള്ള വ്യാഖ്യാനവും അനേകം ദേവാലയങ്ങളിൽ അൾത്താരിക്ക് മുകളിൽ ഈ ചിത്രം വരച്ചു വച്ചിരിക്കുന്നതുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൂന്ന് പേരിരുന്ന് അപ്പം ഭക്ഷിക്കുന്ന ഒരു ചിത്രം. ദൈവമക്കളെ, ഇതാ അബ്രഹാത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ ദേവദൂതന്മാരെ ദൈവങ്ങളെപ്പോലെ സ്വീകരിച്ച് അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കുന്ന അബ്രഹാം, കാഴ്ചവെക്കുന്ന അബ്രഹാം ജീവിതത്തിൻ്റെ ഒരു പുതിയ അർത്ഥം കാണിച്ചു തരിക. എല്ലാം തകർന്നിരിക്കുമ്പോഴും നിനക്ക് ആരാധനയ്ക്ക് വകയുണ്ടെന്ന്, എല്ലാം തകർന്നിരിക്കുമ്പോഴും നിനക്ക് സ്നേഹിക്കാൻ കടമയുണ്ടെന്ന്, എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും മനുഷ്യരുടെ മുമ്പിൽ നന്മ വിളമ്പിക്കൊടുക്കാൻ നിനക്ക് അവകാശമുണ്ടെന്ന്. ഇതാ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ആ മൂന്ന് മനുഷ്യർ, അബ്രഹാം അവരെ താണു വണങ്ങി അവർക്ക് വേണ്ട ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിട്ട് ഇതാ മടങ്ങാൻ നേരമാകുമ്പോൾ അവർ ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ ചോദിക്കും, നിന്റെ ഭാര്യ സാറ എവിടെ? ദൈവമക്കളെ, നമ്മുടെ ഈ അലച്ചിലുകളും നമ്മുടെ വേദനകൾക്കുള്ളിലുള്ള നൊമ്പരവും നോവും അറിയുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമോ? നിന്റെ ഭാര്യ സാറായെ കണ്ടില്ലല്ലോ. ഈ മൂന്ന് മനുഷ്യരെങ്ങനെ അറിഞ്ഞു അകത്തൊരു സാറാ ഇരിപ്പുണ്ടെന്ന്? ഇതാ പറയുക, കൂടാരത്തിലുണ്ട്. കർത്താവ് പറഞ്ഞു, അടുത്ത വാക്യം മാറുകയാണ്. അവൻ മറുപടി പറഞ്ഞു, കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും വീണ്ടും വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്കൊരു മകനുണ്ടായിരിക്കും. കണ്ടുമുട്ടുന്നവരെയൊക്കെ ദൈവങ്ങളായി കാണാൻ പറ്റും. ഈശോ പിന്നീട് പറഞ്ഞു, ഒരു പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലം. അബ്രഹാത്തിന്റെ ജീവിതം മാറുക. ഇതാ ഒരു പുതിയ അഭിഷേകത്തിലേക്ക് അബ്രഹാം കയറുക. അടുത്ത വർഷം ഈ സമയത്ത് നിനക്ക് ഒരു കുഞ്ഞുണ്ട്, ഇസഹാക്ക്. അബ്രഹാം ചിരിച്ചു, സാറാ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞ് തുടർന്ന് നമ്മൾ വചനത്തിൽ കാണുക. ഇതാ പൊട്ടിച്ചിരിച്ച കുഞ്ഞ് എന്ന ഇസഹാക്ക് എന്ന വലിയ സമ്മാനത്തെ തമ്പുരാൻ കൊടുക്കുക. ദൈവമക്കളെ, കണ്ടുമുട്ടുന്ന അനുഭവങ്ങൾ എത്ര വേദനയിലും തകർച്ചയിലും നിന്നാലും അതിനകത്തൊരു വിസ്മയമുണ്ടെന്ന്, ദൈവം വന്ന് വാതിൽക്കൽ മുട്ടുന്നതാണെന്ന്, ദൈവം വന്ന് വീട്ടുമുറ്റത്ത് നിൽക്കുന്നതാണെന്ന് നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? 15-ാം സങ്കീർത്തനം, കർത്താവേ അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? ദൈവം വന്ന് നിൽക്കണമെങ്കിൽ നിഷ്കളങ്കനായി ജീവിക്കണം, നീതി മാത്രം പ്രവർത്തിക്കണം, ഹൃദയം തുറന്ന് സത്യം പറയണം, പരദൂഷണം പറയരുത്, സ്നേഹിതനെ ദ്രോഹിക്കരുത്, അയൽക്കാരനെതിരെ അപവാദം പരത്തരുത്, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കാത്തവൻ, നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങാത്തവൻ, നോക്കിക്കേ, ദൈവസന്നിധിയിലേക്കുള്ള പാസിൻ്റെ പേരായി ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്. ജീവിതത്തിന് അല്പം കൂടൊക്കെ നൈർമല്യം. വാസ്തവത്തിൽ അബ്രഹാത്തിന്റെ ജീവിതം പഠിക്കുമ്പോൾ ഒരുപാട് നൈർമല്യമുള്ള നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിട്ട് അബ്രഹാത്തെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. രണ്ടാം വായന കൊളോസോസ് ലേഖനത്തിൽ നിന്ന് 1-ാം അധ്യായം 24 മുതൽ 28 വരെ വാക്യങ്ങൾ. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ പേർന്നു. ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് ആര് ജീവിതത്തെ കാണുന്നുവോ അവർ ഭാഗ്യവാന്മാർ. എൻ്റെ സഹനം ക്രിസ്തുവിൻ്റെ സഹനമാണ്, എൻ്റെ നൊമ്പരം ക്രിസ്തുവിൻ്റെ നൊമ്പരമാണ്, എൻ്റെ അപമാനം അത് ക്രിസ്തുവിൻ്റെ അപമാനമാണ് എന്ന തിരിച്ചറിയൽ നിൻ്റെ ജീവിതത്തെ ഒരു കുർബാനയാക്കി മാറ്റും, ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമായ അനുഭവമാക്കി. എന്നിട്ട് വീണ്ടും പറയുക, ഇതാ ആരംഭം മുതൽ മറച്ചു വയ്ക്കപ്പെടുന്ന യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വയ്ക്കപ്പെടുന്ന ഈ രഹസ്യം അവിടെ നിന്ന് വെളിപ്പെടുത്തി തരികയാണ്. ഇത് മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട്. നമ്മളിൽ സഹിക്കുന്നത് ക്രിസ്തുവാണെന്ന്, നമ്മളിൽ ആനന്ദിക്കുന്ന ക്രിസ്തുവാണെന്ന്, നമ്മളിൽ അപമാനിക്കപ്പെടുന്ന ക്രിസ്തുവാണെന്ന്, നീ മറ്റൊരു ക്രിസ്തുവാണെന്ന് ഒരു തിരിച്ചറിവ് ഇത് നിന്നെ ബലപ്പെടുത്തുന്ന അനുഭവമാകും. സുവിശേഷത്തിൽ ഇതാ ഈശോ ചെന്ന് വേറൊരു വീടിൻ്റെ മുറ്റത്ത് നിൽക്കുകയാണ്. നായിമിലെ മാർത്ത, മറിയം, ലാസർ കുടുംബത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോ തമ്പുരാനെ നമ്മൾ കാണുക. ദൈവമേ, നിൻ്റെ വീട്ടുപടിക്കൽ കർത്താവ് വന്ന് നിൽപ്പുണ്ട്. മാർത്ത മറിയം കുടുംബത്തിൻ്റെ കഥ പലതവണ പറഞ്ഞതാണ്. മാർത്ത അവൾ അവിവാഹിതയായ കുറവുകളുള്ള ഒരു സ്ത്രീയാണ്. മറിയം അല്പമൊക്കെ ഇടറിപ്പോയ ഒരു ഗണികയായ സ്ത്രീ. ലാസർ കുഷ്ഠരോഗി. ഇത്രയും അൺഫോർച്ചുനേറ്റ് ഫാമിലി ഉണ്ടോ? ഇത്രയും ഗതികെട്ടൊരു കുടുംബമുണ്ടോ? എന്തേ നായിമിൽ മറ്റു വീടുകളില്ലാഞ്ഞിട്ടാണോ ഈ വീടിൻ്റെ വാതിൽക്കൽ കർത്താവ് പോയി നിൽക്കുന്നത്? തിരുവചനം പറയുന്നു, മാർത്ത അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. മറിയം എന്നൊരു സഹോദരി അവൾ പാതാന്തികത്തിലിരിക്കുക. നിൻ്റെ പാപവും നിൻ്റെ കുറവുകളുമൊക്കെ നിന്നെ ദൈവസ്നേഹത്തിലേക്ക് നയിക്കണമത്രേ. മാർത്ത അവനെ ശുശ്രൂഷിച്ചുകൊണ്ട്, മാർത്ത പറയാ, കർത്താവ് എന്നെ സഹായിക്കാൻ ആരുമില്ല. ഈശോ പറഞ്ഞു, മാർത്ത മാർത്ത, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, അത് അവളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയില്ല. ദൈവമക്കളെ, ദൈവഹിതം അറിയുക, ദൈവഹിതം ജീവിക്കുക, ദൈവഹിതത്തെ സ്നേഹിക്കുക, അതിനപ്പുറത്തെന്ത് പുണ്യം. അബ്രഹാത്തെ നമ്മൾ കണ്ടു, പൗലോസിനെ നമ്മൾ കണ്ടു, ഇവിടെ മാർത്തായെ നമ്മൾ കാണുക. ദൈവഹിതത്തിന് മുമ്പിൽ, ദൈവസ്നേഹത്തിന് മുമ്പിൽ നിൽക്കുന്ന മാർത്ത എന്ന മകള്. കർത്താവ് പറയുക, നീ അധികകാലത്തെ കാര്യത്തെപ്പറ്റി അസ്വസ്ഥപ്പെടേണ്ട.
നീ മറിയത്തിൻ്റെ വഴിയിലേക്ക് നിൽക്ക്. ഓ കർത്താവേ, ഈ ദിവസം ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന ദൈവമേ, എൻ്റെ വീട്ടുമുറ്റത്ത് അങ്ങുണ്ടല്ലോ, എൻ്റെ വാതിൽപ്പടിയിൽ അങ്ങ് മുട്ടുന്നുണ്ടല്ലോ. കർത്താവേ, എൻ്റെ വാതിലുകൾ തുറക്കുവാൻ, എൻ്റെ വീട് തുറന്നിടുവാൻ, എൻ്റെ ജീവിതത്തെ തുറന്നിടുവാൻ അങ്ങ് അനുവദിക്കണമേ കർത്താവേ. അങ്ങെൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളെ ഏറ്റെടുക്കുന്നെന്ന്, എൻ്റെ ജീവിത തകർച്ചകളെ ഏറ്റെടുക്കുന്നെന്ന് ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ. അബ്രഹാത്തെ പോലെ ആരാധനയുള്ളൊരു ജീവിതം കർത്താവെ, പൗലോസിനെ പോലെ ബലിയായിത്തീരുന്നൊരു ജീവിതം, മാർത്തായെ പോലെ ശുശ്രൂഷിക്കുന്നൊരു ജീവിതം, മറിയത്തെ പോലെ വചനം ശ്രവിക്കുന്നൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.